ആന പോത്തിനെ കണ്ട് വിരണ്ടോടി. ഇന്നുച്ചയ്ക്ക് 12 മണിയോടെയായിരുന്നു സംഭവം. ആനയ്ക്ക് വെള്ളം നൽകുന്നതിനിടെ മുമ്പിലെത്തിയ പോത്തിനെ കണ്ടാണ് ആന ഭയന്നോടിയത്. Thrissur ഇൽ തന്നെ പാലപ്പള്ളിയിൽ കാട്ടാനാക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളിക്ക് പരിക്കേറ്റ സംഭവമുണ്ടായി. ദൃശ്യങ്ങളിലേക്ക്. MS ലിഷോയുണ്ട്. ലിഷോയ്, എന്താണ് സംഭവിച്ചത്?
രാവിലെയാണ് ഈ പാലപ്പള്ളിയിൽ കാട്ടാന ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പാലപ്പള്ളിയിൽ ടാപ്പിങ്ങിനായി രാവിലെ ഇറങ്ങിയ തൊഴിലാളിക്കാണ് ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായത്. തോളലിനാണ് പരിക്കേറ്റിരിക്കുന്നത്. അദ്ദേഹത്തെ thrissur മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ ആനയെ കണ്ട് വിരണ്ടോടുന്നതിനിടയിൽ ആന ഇയാളുടെ ഷർട്ടിൽ പിടിക്കുകയും ചെയ്തു. എച്ചിപ്പാറ സ്വദേശി അലവിയാണ് പരിക്കേറ്റിരിക്കുന്നത്. ഏകദേശം 78 വയസ്സ് പ്രായമുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് നിലവിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. ആരോഗ്യനില മറ്റ് ഗുരുതരമായ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല, പക്ഷേ ഷോൾഡറിന് പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം തന്നെ നാട്ടാനയും വിരണ്ടോടിയിട്ടുണ്ട്. അതായത് thrissur കുന്നംകുളത്താണ് ആ സംഭവം ഉണ്ടായത്. അർത്താറ്റ് ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ കെട്ടിയിട്ടിരുന്ന ആനയാണ്. ആനയ്ക്ക് വെള്ളം കൊടുക്കുന്നതിന് വേണ്ടി പാപ്പാന്മാർ എത്തിയ ഒരു സമയത്ത് ആന പോത്തിനെ കണ്ട് വിരണ്ടോടി എന്നാണ് നാട്ടുകാർ പറയുന്നത്. പിന്നീട് ഏകദേശം അരമണിക്കൂറോളം ഈ ആന അവിടെ നിന്ന് ഓടിയ ശേഷം പിന്നീട് അരമണിക്കൂറിന് ശേഷമാണ് ആനയെ തളച്ച് തിരികെ കൊണ്ടുവരാനായി പാപ്പാന്മാർക്ക് കഴിഞ്ഞത്. പാപ്പാന്മാരും മറ്റ് ഉള്ളവരെല്ലാം തന്നെ ആ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നതിനാൽ തന്നെ ആനയെ പെട്ടെന്ന് തന്നെ തളയ്ക്കാൻ സാധിച്ചു. എന്തായാലും രണ്ട് സംഭവങ്ങളാണ്, കാട്ടാനയുമായി ബന്ധപ്പെട്ട് നാട്ടാനയുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ് Thrissur ഇലുണ്ടായിരിക്കുന്നത്.
ശരി ലിഷോയി, പരിക്കേറ്റ ആളുടെ പ്രതികരണം ഒന്ന് കേൾക്കാം.
അൽബിയാക്ക എന്താ ഉണ്ടായതെന്ന് പറയൂ അൽബിയാക്ക.
ഞാൻ കാലത്ത് 7 മണിക്ക് ടാപ്പിങ്ങിന് പോയി. എൻ്റെ സ്വന്തം വീട്ടിൽ 7 മണിക്ക് മരത്തിൽ വെട്ടാൻ വേണ്ടിയിട്ട് അനിയൻ്റെ മോൻ്റെ മരമാണ്. അപ്പോൾ വെട്ടാൻ വേണ്ടി 7 മണിക്ക് ഞാൻ പോയതാണ്. പോയി അങ്ങോട്ട് ചെന്നു. ഒരു ട്രെയിനിങ് ഉണ്ട്. അവിടെ ചെന്നപ്പോൾ ഈ ആനയും കൊച്ചും പറഞ്ഞിട്ട് ഞാൻ കണ്ടില്ല. നേരെ മുന്നിലെത്തിയപ്പോഴാണ് ഞാൻ കാണുന്നത് ആന വരുന്നത്. അങ്ങനെ ആന വരുന്നതുകൊണ്ട് ഞാൻ ഓടി. ആന എൻ്റെ മുന്നിലോടി. എന്നെ ഒപ്പം പിടിച്ച് ഞാൻ വെള്ളത്തിൽ ചാടി. ആനയൊപ്പം വന്ന് ആ വെള്ളത്തിലിട്ട് പിടിച്ചേട്ടാ. എൻ്റെ ഷർട്ട് കീറി, മൊബൈല്, ഉളുക്കത്തി മുഴുവൻ വെള്ളത്തിൽ പോയി ചെയ്തു. അപ്പത്തിന് ആളുകൾ ഓടിക്കയറി വന്ന് വണ്ടിയിൽ ഇങ്ങോട്ട് കൊണ്ടു വന്നു. ഒരു കൊച്ചു കുട്ടീൻ്റെ ആൻ്റെ ഒപ്പേ.
ഇപ്പൊ അൽബിയാക്ക എന്താ വിഷമം, എന്താ പറഞ്ഞ ഡോക്ടർ?
ഡോക്ടർ ഇപ്പം എന്തൊക്കെ പറഞ്ഞു നിൽക്കല്ലോ.